ഇന്നത്തെ എപ്പിസോഡും ലൈവും ഒക്കെ കണ്ടൊരു ആളെന്ന നിലയിൽ എനിക്കിന്ന് നടന്നതിൽ ഏറ്റവും വളരെ മോശമായി തോന്നിയൊരു കാര്യം അനീഷിനോട് സഹമത്സരാർത്ഥികൾ പെരുമാറിയ രീതിയാണ്. ആര്യനോട് ഈ രീതിയിൽ അവർ പെരുമാറിയില്ല എന്നത് ആര്യനെ അവർക്ക് ഭയമാണോ എന്ന് തോന്നിപ്പിക്കുകയും ചെയ്തു. ഇന്നത്തെ എപ്പിസോഡിൽ എത്ര റൂഡായിട്ടാണിന്ന് അക്ബറും നമ്മുടെ അപ്പാനിയും അഭിലാഷും ഒക്കെ നമ്മുടെ അനീഷിനോട് പെരുമാറിയത്. ഇന്ന് എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ ഡോക്ടർ ബിന്നിയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അനീഷ് ഏട്ടൻ ചെയ്തത് ശരിയാണ് എന്നും. അങ്ങനെ ചിന്തിച്ചൂടെ? അനീഷ് അങ്ങനെ ചിന്തിച്ചതിൽ അനീഷിനെ തെറ്റു പറയാൻ പറ്റുമോ? 7ന്റെ പണിയുള്ള സീസൺ, ആ സീസണിൽ biggboss എങ്ങനെ പണിയുമെന്ന് അവർക്കറിയില്ല. അതായത് ഫാമിലി വീക്ക് വരാൻ പോവാണ്, 3 ഫാമിലികൾ ഏതൊക്കെയെന്നൊക്കെ പറഞ്ഞ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞ് ടാസ്കിൽ അവർ വേണ്ടെന്ന് വെച്ച് ഫാമിലി വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റായിരിക്കുമ്പോൾ biggboss വിളിച്ച് പറയാണ് 11ാമത്തെ വീക്കിലാണ് ഫാമിലി വീക്ക്, ഇതൊക്കെ നിങ്ങൾ ചോദിക്കണ്ടേ, വെറുതെ 750 പോയിന്റ് പോയില്ലേ എന്ന്. അപ്പോൾ അങ്ങനെ 7ന്റെയും 8ന്റെയും ഒക്കെ പണിയുള്ള ഒരു സീസണിൽ ഇപ്പോൾ മുതൽ എന്ന് ടാസ്ക് ലെറ്ററിൽ കൃത്യമായി എഴുതിയിരിക്കുമ്പോൾ അത് വായിച്ചപ്പോൾ അനീഷ് അങ്ങനെ ചിന്തിച്ചെങ്കിൽ പോലും അതൊരു മികച്ച തീരുമാനമായിരുന്നില്ലേ? അനീഷിന് കിട്ടിയ ആ ഒരു ഉത്തരവാദിത്തം അനീഷ് ഏറ്റെടുത്തു. അങ്ങനെയാണല്ലോ വേണ്ടത്. ഇതൊരു ചലഞ്ചല്ലേ, ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യം എന്താണ് അതിനകത്ത്? biggboss അങ്ങനെ പലതും പറയും. biggboss പറയും 3 പേരും കൂടെ ആലോചിക്കൂ, 3 പേരും കൂടെ ചർച്ച ചെയ്യൂ. ഇവിടെ ധൈര്യശാലികളായിട്ടുള്ള 3 പേരെയാണ് വീട്ടുകാർ തെരഞ്ഞെടുത്തയച്ചത്. അതിലെ ധൈര്യമുള്ള ആള് തനിക്ക് കിട്ടുന്ന ചലഞ്ച് ഏതാണോ അത് തെരഞ്ഞെടുക്കുമ്പോഴാണ് അയാളെ ധൈര്യവാനെന്ന് വിളിക്കുന്നത്. അല്ലാതെ തനിക്ക് കിട്ടിയ ചലഞ്ച് എടാ ഇത് നീ എടുക്കോടാ, മറ്റത് ഞാൻ ചെയ്യാടാ എന്ന് പറയുന്നവനെ ധൈര്യശാലി എന്ന് വിളിക്കാൻ പറ്റില്ല. ഇവിടെ അങ്ങനെ നോക്കിയാൽ ചലഞ്ച് കിട്ടിയിട്ടുള്ള അനീഷിന് കിട്ടിയ ചലഞ്ച് ഏറ്റെടുത്തു. സീസൺ മുഴുവൻ മിണ്ടാതിരിക്കാൻ തയ്യാറായി. മറ്റു 2 ആൾക്കാരും അവർക്ക് കിട്ടിയ ചലഞ്ച് ഏറ്റെടുത്തിരുന്നു എങ്കിൽ ഈ ടാസ്ക് സക്സസ് ആവുകയും 1000 പോയിന്റ് കിട്ടുകയും ചെയ്യും. അവിടെ ഈ പറയുന്ന നമ്മുടെ ആര്യൻ മുടി മൊട്ടയടിക്കാൻ തീരുമാനിച്ചു എന്ന് കരുതുക. വ്യക്തിപരമായി ഞാൻ അതിനോട് യോജിക്കുന്നില്ല, അത് മുൻപുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞതാണ്. ഇനി ആര്യൻ അങ്ങനെ തീരുമാനിച്ചു എന്ന് കരുതുക. അങ്ങനെ വന്നാലും ആര്യന്റെ തലയിലെ മുടി വീണ്ടും പൊടിക്കും. ആര്യന് സംസാരിക്കാം, ടാസ്ക് കളിക്കാം, ഗെയിം കളിക്കാം, എല്ലാം ചെയ്യാം. ബിഗ് ബോസിനകത്ത് ഏറ്റവും വലിയ ആയുധം ഏതാണ്? നാക്കാണ്. ആ ആയുധം ഉണ്ടെങ്കിൽ വേറെ എന്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ മുടി പോയാലും നാക്കുണ്ട് ആര്യന്, ആര്യന് പിടിച്ചു നിൽക്കാം. അതുപോലെ തന്നെ ജിസേല് ജ്യൂസ് കുടിച്ച് സുഖമായിട്ട് പോയി ഇരിക്കാം, അല്ലേ? ഒരു കുഴപ്പമില്ല. എന്നാൽ അനീഷിനെ സംബന്ധിച്ചോ ഈ ടാസ്ക് കഴിയുന്നതോടുകൂടി ഈ സീസൺ അവസാനിക്കുന്നത് വരെ അനീഷിന് സംസാരിക്കാൻ പറ്റില്ല, അനീഷിന്റെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റില്ല. ഒരു ആർഗ്യുമെന്റ് ഉണ്ടായാൽ, അനീഷിന് നേരെ ഒരു ആരോപണം ഉണ്ടായാൽ അവിടെ ഒന്നും പെർഫോം ചെയ്യാൻ പറ്റില്ല. ജയിൽ നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ക്യാപ്റ്റൻസി നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല, വീക്ക്ലി നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. വെറുതെ സംസാരിക്കാതെ അങ്ങ് നിൽക്കണം. വെറുതെ ഒരു എന്താ പറയാ ഒരു കോലം കെട്ടി നിർത്തിയിരിക്കുന്ന പോലെ ഷോയ്ക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കാമെന്നുള്ളതല്ലാതെ, ഏതെങ്കിലുമൊക്കെ ഫിസിക്കൽ മാത്രമുള്ള ടാസ്കുകൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതല്ലാതെ അനീഷിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനെയാണ് ത്യാഗമെന്ന് പറയുന്നത്. അങ്ങനെ ത്യാഗം സഹിച്ചു വന്ന് നിൽക്കുന്ന ഒരാളോട് അപ്പാനിയും അക്ബറും അഭിലാഷും കാണിച്ചത് വെറും നെറികേടാണ്, നന്ദികേടാണ്, അനീതിയാണ്. എന്തൊരു വൃത്തികേടാണ് കാണിച്ചത്. ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല. ധൈര്യശാലികളായിട്ടുള്ള ആൾക്കാർ അതിനകത്ത് കയറി പോയി കഴിഞ്ഞാൽ അവരാദ്യം ചെയ്യേണ്ടത് കിട്ടുന്ന ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് ധൈര്യം കാണിക്കുക എന്നുള്ളതാണ്. biggboss ചർച്ച ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഉടനെ ഓടി വന്നിട്ട് വാ ചർച്ചിക്കാന്ന് പറയല്ല. ആര്യനും അവിടെ ജിസേലിനും ധൈര്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് ധൈര്യമില്ല എന്ന് സമ്മതിച്ച് പോവാ. അനീഷിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. എന്തിനാണ് അനീഷിനെ ബ്ലെയിം ചെയ്യുന്നത്? അയാൾക്ക് കിട്ടിയ ദൗത്യം അയാൾ ഏറ്റെടുത്തു, അത് ചെയ്തു. എനിക്ക് ഇന്നത്തെ ആ ഒരു ടോട്ടൽ ടാസ്കിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി തോന്നിയത് അനീഷാണ്. ഗംഭീര പ്ലെയറാണ് മോനെ, ഇതുപോലെ അങ്ങോട്ട് പോയാൽ മതി. ആരെ നോക്കേണ്ട കാര്യമില്ല. അകത്തിരിക്കുന്ന ആൾക്കാരല്ല നിങ്ങൾ എന്താകണം, നിങ്ങൾ എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത്. പുറത്തിരിക്കുന്ന ജനങ്ങളാണ് ഈ ഗെയിം കളിക്കുന്നത്, അകത്തിരിക്കുന്ന ആൾക്കാരല്ല. നിങ്ങളുടെ പ്രവൃത്തികളെ വിലയിരുത്തുന്നത് ജനങ്ങളാണ്. ഇന്ന് അനീഷിനോട് കാണിച്ചത് വലിയ അനീതിയാണ്. ആ വീടിന് വേണ്ടി തന്റെ നാവ് അല്ലെങ്കിൽ തന്റെ വായ പൂട്ടി വയ്ക്കാൻ തയ്യാറായ മനുഷ്യൻ അയാളൊന്ന് തുറന്ന് സംസാരിച്ചപ്പോഴേക്കും ചാടി അയാൾ അടിക്കാൻ പോകുന്നു, അയാളെ ഓരോന്നെടുത്ത് എറിയുന്നു. ഇത് എന്തൊരു മര്യാദകേടാണ്, നന്ദികേടാണ്. നന്ദികേടല്ലേ ഇത് പച്ചയ്ക്ക് പറഞ്ഞാൽ? അല്ല, ജിസേലിന് കിട്ടിയ ചലഞ്ച് അനീഷ് ഏറ്റെടുക്കണമായിരുന്നോ? പിന്നെ ആര്യൻ എന്തേ അതിനുള്ള ധൈര്യമില്ലേ? അങ്ങനെയാണെങ്കിൽ ആര്യനും ജിസേലും കൂടെ പറയുന്നു ഇത് നിനക്ക് ചെയ്തൂടെ എന്ന്. ജിസേല് ചോദിക്കുന്നു, അനീഷ് താങ്കൾ ഒരു ആൺകുട്ടിയല്ലേ, മുടി പൊടിക്കില്ലേ അനീഷ്? അല്ല, പെൺകുട്ടികൾക്ക് മുടി പൊടിക്കൂലേ? അവിടെ അനുമോളും നമ്മുടെ ആദിലെ നൊറയൊക്കെ പറയുന്നുണ്ടല്ലോ അവരാണെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്ന്. നമ്മുടെ നാട്ടിലെ പെമ്പിള്ളേർക്കൊക്കെ നല്ല ചങ്കൂറ്റമുള്ള പെമ്പിള്ളേർ ഇഷ്ടം പോലെ ഈ നാട്ടിലുണ്ട്. biggboss വീടിനകത്തും ഉണ്ട്. അവരും ചെയ്യും, അവർ അടിപൊളിയായിട്ട് ടാസ്ക് ചെയ്യും. വേണമെങ്കിൽ അവിടെ നിന്ന് മുട്ടയടിക്കും ടാസ്കിന് വേണ്ടിയിട്ട്, ഗെയിമിന് വേണ്ടിയിട്ട്. ആ സ്പിരിറ്റ് ഉള്ളവർ അവിടെ ഉണ്ട്. ബട്ട് ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ അല്ലെങ്കിൽ കോൺഫിഡൻസിനെ തകർത്തുകൊണ്ട് അങ്ങനെ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് അവരാരും ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസും അത് സമ്മതിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അതിന് തയ്യാറാകണമല്ലോ. അവിടെ ജിസേല് ആര്യനെ കൺവിൻസ് ചെയ്യുന്നതിന് പകരം അനീഷ് ഒരു ആൺകുട്ടിയല്ലേ അനീഷ്, മുടി പൊടിക്കും, എന്തേ മറ്റേ ആര്യന് പൊടിക്കില്ലേ, ജിസേലിന് പൊടിക്കില്ലേ? അപ്പോ എളുപ്പമുള്ള ആളുടെ മണ്ടയ്ക്ക് കയറുക. നാണമുണ്ടോ ഈ അപ്പാനിക്കും അക്ബറിനും അഭിലാഷിനും ഒക്കെ? ഇതേ ആവേശം എന്തേ ആര്യന്റെ അടുത്ത് കാണിക്കാത്തെ? അവൻ കാലേ വാരി തൂക്കി ചിലപ്പോൾ അടിക്കുമെന്ന് പേടിയാണോ അല്ലേ? ആര്യന്റെ അടുത്ത് അവൻ നടക്കില്ല, കാരണം അവനും തിരിച്ച് അതുപോലെ നിൽക്കും ജില്ല് ജില്ലെന്നും പറഞ്ഞ്. അവൻ ഫിസിക്കലി കുറച്ച് ഫിറ്റാണ്, അഗ്രസീവ് ആണ്. അപ്പൊ നമുക്കും തടി കേടാവും എന്നുള്ള പേടിയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് അതുപോലെ പോവില്ല. അക്ബർ വിളിച്ചു പറയുന്നുണ്ടേ, ആര്യനെക്കാളും ജിസേലിനെക്കാളും ഇവനാണ് ഏറ്റവും വലിയ പ്രശ്നം, അവരൊക്കെ എത്ര ഭേദം, ഇവനാണിതിലെല്ലാം കുളമാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് അനീഷിന്റെ മണ്ടക്കേറയാണ്. അത് മറ്റേ ഗ്രൂപ്പിസം ഒക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. പക്ഷെ ഇവര് കാണാതെ പോകുന്ന ഒരു കാര്യമുണ്ട്, അദൃശ്യമായ കരങ്ങൾ. നിങ്ങൾ ബിഗ് ബോസിനകത്ത് അനീതി കാണിക്കുമ്പോൾ അദൃശ്യമായ കരങ്ങൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഈ ഷോ എന്ന് പറയുന്നത് അതിനകത്ത് നിൽക്കുന്ന 10ഓ 15ഓ 20ഓ പേരുടെ ഷോ അല്ല, ഇത് കേരളക്കരയുടെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഷോയാണ്. ബിഗ് ബോസിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ നാട്ടിലെ മനുഷ്യന്മാർക്കൊന്നും വേറെ സമയമില്ലാത്തതുകൊണ്ടാണ് അവർ ഈ ഷോ പോയിരുന്ന് കാണുന്നതെന്ന്? ഉള്ള ജോലികൾക്കിടയിൽ സമയം കണ്ടെത്തി ഈ ഷോയും അതിന്റെ അപ്ഡേറ്റ്സും അതൊക്കെ കാണുന്ന ആൾക്കാർ അവർക്ക് ബോധമില്ലാത്തതുകൊണ്ടല്ല, അവർക്കറിയാം നമ്മളെ പ്രതിനിധീകരിച്ച ആരൊക്കെയോ അതിനകത്തുണ്ട്.
നമ്മളോട് സാദൃശ്യമുള്ള സ്വഭാവമുള്ളവര്, നമ്മളെപ്പോലെ ചിന്തിക്കുന്നവര്, അങ്ങനെ ആരൊക്കെയോ അതിനകത്തുണ്ട്. അവർക്ക് പുറത്ത് നമ്മുടെ സഹായം വേണം, നമ്മുടെ സപ്പോർട്ട് വേണം. അങ്ങനെയാണ് അകത്ത് നിൽക്കുന്നവർക്ക് പുറത്ത് പ്രേക്ഷകരുടെ പിന്തുണ കിട്ടുന്നത്. ഇന്നത്തെ ഈ സംഭവത്തോടു കൂടി ആര്യനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും, അക്ബറിന്റെ പ്രവൃത്തികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും, ഷാനവാസ് ചെയ്ത പ്രവൃത്തി ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അപ്പാനി കാണിച്ച അഗ്രസീവ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. പല രീതിയിൽ ഇന്നത്തെ നടന്ന സംഭവങ്ങളിൽ സ്വാധീനമുണ്ടായ മനുഷ്യന്മാര്, സ്വാധീനപ്പെട്ട മനുഷ്യർ പുറത്തുണ്ടാവും. അതല്ല അനീഷ് ചെയ്തതാണ് ശരിയെന്ന് കരുതുന്നവരുണ്ടാവും. കാരണം നമ്മളുടെ ഇടയിലുള്ള ആൾക്കാർ തന്നെയാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്വഭാവവുമായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാരോട് നമുക്കൊരു അടുപ്പം തോന്നും, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് അതിനകത്തൊരു വ്യക്തി ഒറ്റയ്ക്കാണ്, എല്ലാവരും ചേർന്ന് കോർണർ ചെയ്തു അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തു എന്ന് പറഞ്ഞ അയാൾ ഒറ്റയ്ക്കാവുന്നില്ല. അയാളുടെ പുറകിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. ഇപ്പൊ അനീഷിനെ അവിടെയുള്ള എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തിയാലും അയാൾക്കൊപ്പം ആയിരക്കണക്കിന് മനുഷ്യരുണ്ടാവും. ഞാൻ ഈ ഒറ്റപ്പെടൽ ഗെയിമിനെയും അല്ലെങ്കിൽ ഈ വിക്ടിം കാർഡ് കളിക്കുന്ന ഗെയിമിനെയും ഒന്നും ഇപ്പൊ ഇഷ്ടപ്പെടുന്നില്ല. പണ്ടൊക്കെ അതൊക്കെ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോ അത്തരം ഗെയിം വ്യക്തിപരമായി എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്നാൽ പോലും ഇന്ന് നടന്ന സംഭവം വളരെ മോശമായി പോയി. അനീഷിനോട് കാണിച്ചത് അനീതിയാണ്. ആ മനുഷ്യൻ അയാളുടെ ഉത്തരവാദിത്വം ഭംഗിയായി ചെയ്തിട്ട് വന്നിട്ട് അത് ചെയ്യാതെ വന്ന രണ്ടുപേർക്ക് കുഴപ്പമില്ല, ചെയ്തു വന്ന മനുഷ്യന്റെ നെഞ്ചത്തോട്ട് എല്ലാരും കയറാണ്, അയാളെ അടിക്കാൻ പോവാ, അയാളെ പിടിച്ച് തള്ളുകയാണ്. ഇതെന്തോ വെള്ളരിക്കപ്പെട്ടണോ? വീക്കെൻഡ് എപ്പിസോഡിൽ കുറച്ചെങ്കിലും നമ്മുടെയൊക്കെ പ്രേക്ഷകരുടെ വാക്കിന് വില കൊടുക്കുന്നെങ്കിൽ ഈ ഒരു വിഷയം ചോദിക്കുക തന്നെ വേണം. ഈ ടാസ്ക് നന്നായിട്ട് തന്നെയാണ് അനീഷ് ചെയ്തത്. ബിഗ് ബോസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല, അനീഷിനെ കുറ്റം പറയാൻ പറ്റില്ല. biggboss ഫാമിലി വീക്ക് എന്ന് പറഞ്ഞു, അവരാരും സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല. കാരണം ഫാമിലി വീക്ക് ആയിക്കൂടെ? എവിടെയെങ്കിലും ലിഖിതമായ നിയമമുണ്ടോ 11-ാമത്തെ ആഴ്ചയിലേ വരൂ എന്ന്? അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല. 7-ന്റെ പണിയുള്ള സീസണിൽ ആദ്യം കൊണ്ടുവന്നൂടെ? ബിഗ് ബോസിന് എന്തും തീരുമാനിക്കാം. അപ്പൊ അതുകൊണ്ട് അവർ ചോദിച്ചില്ല എന്നുള്ള ഒരു ന്യായം പറഞ്ഞ് അവരുടെ തെറ്റാക്കി biggboss അതിനെ മാറ്റി. അപ്പൊ അവർക്ക് മനസ്സിലായി ഈ സീസൺ തുടങ്ങുമ്പോൾ തന്നെ അനീഷ് എങ്ങനെയാണ് ക്യാപ്റ്റൻ ആയത്? എല്ലാവരും എതിർത്ത ആള് ക്യാപ്റ്റനായി. ആ നിലയ്ക്ക് എന്തും സംഭവിക്കാവുന്ന ഒരു സീസണിൽ ബിഗ് ബോസിനെ അവരെങ്ങനെയാണ് വിശ്വസിക്കുക? അനീഷ് ടാസ്ക് ലെറ്ററൊക്കെ വായിച്ചു നോക്കണ്ടേ? അതിലെഴുതിയിട്ടുള്ളത് കണ്ടില്ലേ, ഇപ്പോൾ മുതൽ നിങ്ങൾ ഈ ടാസ്കിൽ പുറത്തായിരിക്കുന്നു എന്ന് മാമൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞാൽ എന്ത് ചെയ്യും? അനീഷ് ഗോവയടിക്കും. അപ്പൊ അതുകൊണ്ട് അയാളെ തെറ്റു പറയാൻ പറ്റില്ല. അയാൾ ഈ ടാസ്ക് നന്നായി കളിച്ച, ഗംഭീരമായി കളിച്ച ഒരാളാണ്. ഈ ടാസ്ക് കുളമാക്കിയത് മറ്റുള്ളവരാണ്, പ്രത്യേകിച്ച് അകത്തിരുന്ന ആൾക്കാരാണ്, അപ്പാനിയും അക്ബറിനെയും ഒക്കെ പോലുള്ള ആൾക്കാരാണ്. അവരെയാണ് ചോദ്യം ചെയ്യേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.